ആ, നീ അറിഞ്ഞില്ലേ? ആൺജയിലില്ലേ ഒരു പൂന്തോട്ടം ഉണ്ടത്രേ.
ആ, ഞാനും കേട്ടു. അതൊരു എഴുത്തുകാരനില്ലേ, ബഷീർ എന്നോ മറ്റോ ആണ് പേര്, അദ്ദേഹത്തിൻ്റെതാണ്. നിറയെ പനിനീർ പുഷ്പങ്ങളാണ്, ചുവന്ന പനിനീർ പുഷ്പങ്ങൾ.
പനിനീർ പുഷ്പങ്ങൾ, ചുവന്ന പനിനീർ പുഷ്പങ്ങൾ, നരച്ച് നിറമങ്ങിയ ഈ ചുവരുകൾ മരവിച്ച എൻ്റെ മനസ്സിൻ്റെ പ്രതിഫലനങ്ങൾ തന്നെയല്ലേ? ശ്വാസം മുട്ടിക്കുന്ന ഈ ഏകാന്തത മരണത്തേക്കാൾ ഭീകരമാണ്. എനിക്ക് ഞാൻ ഇവിടേക്ക് വരുന്ന കാറ്റിന് പോലും ഏകാന്തതയുടെ മുഷിപ്പിക്കുന്ന ഗന്ധമാണ്. ആ പനിനീർ പുഷ്പങ്ങൾ, അതിൻ്റെ സൗരഭ്യം ഒരു വേള ഇവിടേക്കും ഒന്ന് വന്നെങ്കിൽ.
ആരാ അവിടെ ചൂളമടിക്കുന്നേ?
ഞാനാ
ഞാനെന്ന് വെച്ചാ
ബഷീർ. ഒരു വർഷവും ആറു മാസവും തടവ്, രാജ്യദ്രോഹ കുറ്റം. രാജാവിനെതിരെ എഴുതി, കുറേശ്ശെ എഴുത്തൊക്കെയുണ്ട്. നമ്മളാരാണാവോ?
പേര് നാരായണി. ജീവപര്യന്തം പതിനാല് വർഷം. വന്നിട്ട് ഒരു വർഷമായുള്ളൂ.
നല്ല പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്. എഴുത്തും വായനയും അറിയാം.
നാരായണി, നമ്മൾ ഏകദേശം ഒരുമിച്ച് വന്നവരാണ്.
എന്തോ? അങ്ങനെയാണോ? എനിക്ക് എനിക്കൊരു റോസാ ചെടി തരുവോ?
ഏ? നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാരും എല്ലാം അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുവോ ഒരു റോസാ ചെടി? തരില്ലേ?
ഈ ഭുവനത്തിലെ എല്ലാ പന്നീർ ചെടികളും നാരായണിക്ക് തരും.
ഒന്ന് മതി, ഒരെണ്ണം തരുവോ?
എന്താ ഇങ്ങനെ പറയുന്നത്? നാരായണി അവിടെ തന്നെ നിൽക്ക്. ദേ ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. നാരായണി, നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെ പോയി?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്
ഒന്നും മിണ്ടാതെ ഒളിഞ്ഞിരിക്കായിരുന്നു.
കള്ളി.
റോസാ ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ,
നാരായണി
എന്താ വേണ്ടത്? പിന്നല്ലാതെ ഇത്രയും സ്നേഹത്തോടെ ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ,
വിളിച്ചിരുന്നെങ്കിൽ,
സ്നേഹത്തോടെ ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ എന്നാ പറഞ്ഞത്?
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേനെ.
ഞാൻ പ്രത്യക്ഷപ്പെട്ടല്ലോ.
പിന്നെന്താ വിളിയേക്കാൻ ഞാൻ?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലിലോ?
അല്ല,
പിന്നെ
ഓരോ റോസാപ്പൂവിലും ഓരോ കമ്പിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളമൊഴിക്കണം, കേട്ടോ?
കേട്ടു.
നാരായണി, ദേ കിട്ടിയോ?
എന്തോ? കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാൻ ഈ പൂവുകളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോവാണ്.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല,
പിന്നെ
എന്റെ ഹൃദയത്തിനുള്ളിൽ, ബ്ലൗസിനുള്ളിൽ.
അതിലെന്റെ ചുംബനങ്ങളുണ്ട്.
ഞാൻ നട്ടു വെള്ളം ഒഴിച്ചിട്ട് വരാം. പിന്നെ എപ്പോഴും മതിലിന് മുകളിലേക്ക് നോക്കണേ. ഞാൻ വരുമ്പോ ഒരണങ്ങിയ കമ്പിടും. കണ്ടാ വരുവോ?
വരും.
ദൈവമേ,
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണമെന്ത്?
അറിഞ്ഞുകൂടാ.
നാരായണി പോയി കുഴിച്ചിട്ടിട്ട് വരൂ.
ഞാൻ ഉണങ്ങിയ കമ്പിടും.
ഞാൻ നോക്കിയിരിക്കും.
കണ്ടാ വരുവോ?
വരും. നാരായണി,
എന്തോ?
നാരായണി,
എന്താ വേണ്ടത്? പിന്നെ അല്ലാതെ കമ്പെറിഞ്ഞു കമ്പെറിഞ്ഞു കൈയുടെ കുഴപ്പം അറിഞ്ഞുപോയി.
ഞാൻ തടവി ശരിപ്പെടുത്താം.
എന്നാ തടവി ശരിപ്പെടുത്തു. ഞാൻ മതിലിൽ കൊള്ളിച്ചു വെച്ചിരിക്കുകയാണ്.
ഞാൻ ഈ മതിലിൽ തടവുന്നുണ്ട്, ചുംബിക്കുന്നുണ്ട്.
ഞാൻ ഈ മതിലിൽ നെഞ്ചമർത്തി അമർത്തി ചുംബിക്കുന്നുണ്ട്.
നാരായണി,
എന്തോ?
അവിടെ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളിപ്പെണ്ണെ, നേര് പറയൂ, എത്ര പേരുണ്ട്?
കൊറേ പേരുണ്ട്, എല്ലാം കിഴവികളാ.
എത്ര
എൺപത്തിയേഴ്.
സുന്ദരികളെത്ര? കിഴവികളെത്ര?
ഒരു സുന്ദരിയും എൺപത്താറ് കിഴവികളും.
ഓ, ഞാൻ തോറ്റു. നിങ്ങളുടെ ജയിലിൽ റോസാ ചെടികളില്ലേ?
ഇല്ല, ഒന്നുമില്ല.
അതെ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ഞാൻ ബജ്ര വറുത്ത് പൊടിച്ചതൊരു സഞ്ചിയിലാക്കി ഇട്ടു തരാം. ചക്കര ചേർത്ത് തിന്നണം. തിന്നുവോ?
തിന്നും.
ഇല്ല, വലിച്ചെറിഞ്ഞു കളയും, എനിക്കറിയാം.
ഞാനോ ഒരു തരി പോലും കളയില്ല.
ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും. എനിക്കൊന്ന് കാണണം. മുഖം,
ഒരു ശകലം നീണ്ടു വെളുത്തതാണ്. മുടി ക്രോപ്പ് ചെയ്തിട്ടുണ്ട്. ലേശം കഷണ്ടി,
കണ്ണുകൾ,
ഒരുമാതിരി ചെറിയ ആനക്കണ്ണ്,
എന്റത് വലിയ ആനക്കണ്ണുകളാണ്. നെഞ്ചോ?
കുറച്ച് വിരിഞ്ഞതാണ്.
എന്റെ നെഞ്ചും വിരിഞ്ഞതാണ്.
എന്റെ അരക്കെട്ട് ഒതുങ്ങിയതാണ്.
എന്റെ ഇറക്കട്ട് പറയാനിപ്പൊ മനസ്സില്ല.
വീപ്പക്കുറ്റി പോലത്തെ.
ഉം, മാന്തി പൊളിച്ച് കടിച്ചു കീറാൻ തോന്നുന്നു.
നാരായണി,
എന്തോ?
നിറമെന്ത്?
എവിടത്തെ?
നിന്റെ സുന്ദരമായ മുഖത്തിന്റെ.
കുറച്ച് വെളുത്തിട്ടാണ്.
നാരായണി,
ഉം.
പെണ്ണിന്റെ മണം എനിക്ക് അനുഭവപ്പെട്ടു.
ഇപ്പോഴോ? അയ്യോ,
ഇപ്പോഴല്ല, ഞാൻ ഈ ജയിലിൽ വന്നു കയറിയപ്പോ.
അതെവിടുന്ന്? എന്റതായിരിക്കോ?
എനിക്കറിഞ്ഞൂടാ,
ആണിന്റെ മണം. അവിടുത്തെ മണം എങ്ങനെയാ?
എനിക്കറിഞ്ഞൂടാ. നാരായണി, നിന്റെ ശരീരത്തിന്റെ മണം ഇല്ല.
വരുന്നുണ്ടോ? എനിക്കും കിട്ടുന്നില്ല. ഈ അസത്തു മതിൽ
ഈ മതിലൊരു ദ്വാരം ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ?
സിമന്റിട്ടടച്ച ആ സ്ഥലം കണ്ടിട്ടുണ്ട്. അവിടെ ഞാൻ തൊട്ട് നോക്കിയിട്ടുമുണ്ട്. എന്ത് ചെയ്യാനാ, ഞാൻ വരുന്നതിന് മുമ്പ് അത് അടച്ചില്ലേ?
ഞാൻ ആ ഭാഗം മണപ്പിച്ചു നോക്കി.
അതടച്ച വാർഡനെ ഒരാൾ തല്ലി. തല്ലി ആളെ മുക്കാല് കെട്ടിയിട്ട് അടിച്ചു. ആ അടി ഓരോന്നും ഇവിടുത്തെ സ്ത്രീകൾ വേദനയോടെ എണ്ണി.
മുക്കാലിക്കെട്ടി മുപ്പത്താറ് അടിയടിച്ചു. അത് ഇവിടെയുള്ള പുരുഷന്മാരും വേദനയോടെ എണ്ണി.
കഷ്ടായിപ്പോയി.
ആ അടി കൊണ്ട ആള് എന്റെ ക്ലാസ്മേറ്റ് ആണ്.
വേറോ?
നേര്.
നാരായണി, ദേ ഞാനൊരു സാധനം എറിയാണേ.
ആ
കിട്ടിയോ?
കിട്ടി. കായ വറുത്തത്. ഞാൻ ഈ കായ വറുത്തത് ഇവിടെ എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുത്തു.
എന്നെ മാത്രം എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഒരു സംശയം?
ഇവിടെ എന്നെക്കാളും സുന്ദരികളുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാൻ സുന്ദരനൊന്നുമല്ല.
എന്റെ ദൈവമേ, എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
ഞാനിന്ന് രാത്രി പുറത്തു കിടന്ന് കരയും. അദ്ദേഹം ഇപ്പോ എന്ത് ചെയ്യുമായിരിക്കും? ഉറക്കമെണീറ്റിട്ടുണ്ടാവോ?
നാരായണി, മഴ എങ്ങനെയുണ്ടായി?
ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല. ആ കോരിച്ചൊരിയുന്ന മഴ കേട്ട് അങ്ങനെ ഇരുന്നു.
ഞാനും നാരായണിയെ പറ്റി ആലോചിച്ച് അങ്ങനെ നേരം വെളുപ്പിച്ചു.
ദേ, ഞാനൊരു സാധനം ഇടുന്നുണ്ടേ. കിട്ടിയോ?
കിട്ടി.
നല്ല മണം.
കരം വറുത്തത്.
കഴിച്ചോളൂ.
ഉം.
ഇറങ്ങിപ്പോടാ കള്ള ബടുക്കൂസെ, നിനക്ക് നാണമില്ലേ?
ആരാ ചീത്ത പറയുന്നേ?
ഒരണ്ണാനെ. അവൻ മതിലിന്റെ പുറത്തിരുന്ന് നമ്മളെ ശ്രദ്ധിക്കുന്നു.
അതവിടെ ഇരുന്നോട്ടെന്നേ.
അവൻ എന്നെ പരിഹസിക്കാൻ വന്നിരിക്കുകയാണ്. അവനെയും അവന്റെ ബന്ധുക്കളെയും ഞാൻ ഇട്ട് ഓടിച്ചിട്ടുണ്ട്.
എന്താ ഇത്? ഇപ്പൊ എറിഞ്ഞ കല്ല് എന്റെ ദേഹത്താ വന്നു വീണത്.
അയ്യോ, നൊന്തോ?
ഉം. തമ്മിൽ കാണാൻ എന്താണൊരു വഴി?
ഞാനൊരു വഴിയും കാണുന്നില്ല.
ദൈവമേ, ഞാനിന്ന് രാത്രി കിടന്ന് കരയും.
ഞാനും
ഞാൻ ആശുപത്രിയിൽ വരാൻ ശ്രമിക്കും. പറ്റുകയാണെങ്കിൽ എന്നെ കാണാൻ ആശുപത്രി വരെ ഒന്ന് വരുവോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും.
എന്നെ കണ്ടാൽ എങ്ങനെ മനസ്സിലാവും?
മുഖം കാണുമ്പോൾ അറിയും.
എന്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുവുണ്ട്, അത് നോക്കുവോ?
എനിക്കാ കറുത്ത മറുകിൽ ചുംബിക്കണം.
വരാതിരിക്കരുത്. എന്റെ കൂടെ വേറെ സ്ത്രീകളുണ്ടാവും.
ഞാൻ തനിച്ചായിരിക്കും. എന്റെ തലയിലെ തൊപ്പി കാണില്ല, ലേശം കഷണ്ടി. പിന്നെ എന്റെ കയ്യിലൊരു ചുവന്ന റോസാപ്പൂ കാണും.
ഞാനത് നോക്കും.
ആശുപത്രി ഓർഡർലി എന്റെ ഒരു പഴയ സുഹൃത്താണ്.
അതെനിക്ക് മനസ്സിലായി.
എങ്ങനെ?
മുട്ട, റൊട്ടി, കരൾ. ഞാൻ മരിച്ച എന്നെ ഓർക്കുവോ?
ഇനി റോസാ ചെടി വേണോ? ഇവിടെ ഒരുപാടുണ്ട്.
വേണ്ട. തന്നതിൽ നിന്ന് ഞാനൊരു പൂങ്കാവനം തന്നെ ഉണ്ടാക്കി തുടങ്ങി. ഞാൻ മരിച്ചാൽ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയുക സാധ്യമല്ല. ആര് എപ്പോ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ചിലപ്പോ ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുവോ?
ഓർക്കും.
എന്റെ ദൈവമേ, അങ്ങ് എന്നെ എങ്ങനെ ഓർക്കും? എന്നെ ഒന്ന് കണ്ടിട്ടില്ല, ഒന്ന് തൊട്ടിട്ടില്ല, പിന്നെ പിന്നെ എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ മഹാലോകത്തെങ്ങുമുണ്ട്.
ലോകത്തിലെങ്ങുവോ? അങ്ങ് എന്തിനു മുഖസ്തുതി പറയുന്നേ?
മുഖസ്തുതിയല്ല നാരായണി, പരമസത്യം. മതിലുകൾ, മതിലുകൾ.
ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ?
വേണ്ട, രാത്രി ഓർത്ത് കരഞ്ഞോളൂ.
ആശുപത്രിയിൽ എന്ന് കാണുമെന്ന് ഞാൻ നാളെ പറയാം.
ആ ശരി.
എവിടെ പോയി അദ്ദേഹം?
നാരായണി.
എന്തോ?
പറയൂ. ആ അനിയൻ ജയിലുണ്ടായിരുന്നു, അതാ വൈകിയത്.
ഇന്ന് ശനിയാഴ്ച. തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് ഞാൻ ആശുപത്രിയിൽ വരും. വലത് കവിളിൽ കറുത്ത മറുക് മറക്കല്ലേ?
ഞാൻ ഓർമ്മിക്കും. എന്റെ കയ്യിലെ ചുവന്ന റോസാപ്പൂ
ഞാൻ ഓർമ്മിക്കും. ഞാൻ ഞാൻ സുന്ദരിയാണോ? അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെടുവോ? എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ജീവിതം തിരിച്ചു കിട്ടിയതുപോലെ. അദ്ദേഹത്തിനെ കാണാൻ ഇനി ഏതാനും നാഴികകൾ മാത്രം. എന്തേ അദ്ദേഹം വരുന്നില്ല? എന്തെങ്കിലും, അതോ എന്നെ പറ്റിക്കുകയാണോ?
നാരായണി, നാരായണി, അറിഞ്ഞില്ലേ? ആ എഴുത്തുകാരനില്ലേ,
എഴുത്തുകാരൻ? എഴുത്തുകാരനെന്ത് പറ്റി?
അയാള് ഇന്നലെ ജയിൽ മോചിതനായി. ജയിലിൽ നിന്ന് പോയത്രേ.
എന്നോടൊന്നും പറയാതെ, ഒന്നും മിണ്ടാതെ, ഒരു യാത്ര പോലും പറയാതെ ഞാൻ മോഹിക്കാൻ പാടില്ലായിരുന്നു.
നാരായണി, നാരായണി,
എന്തേ?
അറിഞ്ഞില്ലേ? ആ ആ എഴുത്തുകാരനില്ലേ, അയാളുടെ
എഴുത്തുകാരൻ?
ആ എഴുത്തുകാരന്റെ ഒരു പുതിയ ബുക്ക് ഇറങ്ങിയത്രേ, ബാല്യകാല സഖി.
അത് നീ എങ്ങനെ അറിഞ്ഞു?
അതെ, അയാള് ഒപ്പിട്ട ഒരു കോപ്പി നിനക്കായി വാർഡൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. വാർഡൻ അതുമായിട്ട് വരുന്നുണ്ട്.
മതി, എനിക്കത് മതി. ഈ നാരായണിയെ അദ്ദേഹം മറന്നില്ലല്ലോ. ആ ഓർമ്മകൾ മാത്രം മതി എനിക്ക്. എന്നും എന്നും ഈ നാരായണിക്ക് ഓർക്കാൻ. ഈ പനിനീർ പുഷ്പത്തിന് എന്തു മണമാണ്! പ്രണയത്തിന്റെ പ്രണയത്തിന്റെ ഗന്ധം.
ചില പ്രണയങ്ങൾ ഇങ്ങനെയാണ്, സമാന്തരങ്ങളായി അങ്ങനെ അനന്തതയിലേക്ക്. അതിന്റെ ചാരുത വാക്കുകൾക്കതീതമാണ്. കാഴ്ചയ്ക്കപ്പുറം പ്രതീക്ഷയുടെ ചിരാതിൽ പ്രണയത്തിന്റെ ആ നാളം അണയാതെ ചേർത്ത് പിടിക്കും, പരിഭവങ്ങളില്ലാതെ അവസാന ശ്വാസം വരെ. ആ അനിർവചനീയമായ അനുഭൂതിയിൽ നമ്മുടെ നാരായണി ജീവിതയാത്ര തുടരുന്നു. മതിലുകൾ മതിലുകൾ പലതും പൊളിച്ചു മാറ്റേണ്ടതാണ്. അവ ഏതെന്ന് വിവേകത്തോടെ നാം കണ്ടെത്തണം. സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും പനിനീർപ്പൂക്കൾ വിടരട്ടെ.